Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്നു, നമ്മുടെ ഒരു വീഡിയോയ്ക്ക് 5 ലക്ഷം അടുത്ത് വ്യൂവേഴ്സ് വന്ന ഒരു കാര്യം ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഇപ്പം നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് തോന്നുന്നു എല്ലാവരും വാട്സപ്പിൽ വന്ന് പറയുന്നുണ്ട്, അത് ഏത് വീഡിയോയാ, അത് കാണുന്നില്ല, അതിൻ്റെ ലിങ്ക് ഇട്ട് തരാവോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാട്സപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ടങ്ങ് വീഡിയോ നിങ്ങളെ ചെയ്ത് കാണിക്കുന്നില്ല, ആ വീഡിയോയിലെ ചുരുക്കം ഞാൻ എന്തൊക്കെയാണ് അതിനകത്ത് ചെയ്തതെന്നും അത്രയും ഒത്തിരി ആൾക്കാരത് കണ്ട് ആ വീഡിയോ വൈറലായതും എല്ലാം അതിനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞതെന്നും കാണിച്ചതെന്നും ഞാനിപ്പോൾ ചുരുക്കി പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓയിലിൻ്റെ കാര്യമൊക്കെ ഇടയ്ക്ക് ഒത്തിരിയും കാര്യങ്ങളൊക്കെ വന്നു. എന്നിട്ടും ഞാൻ ഇന്ന് എല്ലാം മസാജ് ചെയ്യുന്നതും എന്തോരം എണ്ണ എടുക്കണമെന്നും ഒക്കെ ഞാൻ പറഞ്ഞിട്ടും പിന്നെയും കുറച്ച് സംശയങ്ങളും കൂടെ ആ ഓയിലിൻ്റെ അടിയിലും വാട്സപ്പിലും കുറേയും കൂടെ വന്നിട്ട് അതെന്തൊക്കെയാണെന്നറിയാവോ, ഇത് ഏത് സമയത്താണ് തേക്കേണ്ടത്, പിന്നെ അയ്യോ ഞാൻ മറന്നുപോയി, പിന്നെയും മറന്നുപോയി ഞാൻ കേട്ടോ, അയ്യോ അത് എന്നതായിരുന്നു, ഞാൻ ഓർത്തിട്ട് വരാം, ഓർക്കാൻ മറന്നുപോയി. എന്താണെന്നറിയാവോ, കുറച്ച് പേര് ചോദിച്ചേക്കുന്ന വാട്സപ്പിൽ ഇത് ഈ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് എത്ര മിനിറ്റ് ഇരിക്കണം, അത് 30 മിനിറ്റ് വരെ ഇരിക്കാം, 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ ഇരിക്കാം. പിന്നെ ചിലർ ചോദിച്ചേക്കുന്നത് ഇത് തേച്ച് കഴിഞ്ഞിട്ട് സോപ്പ് തേക്കാവോ, ഈ ഓയിൽ തേക്കുന്നതിന് മുമ്പ് ഫേസ് വാഷ് യൂസ് ചെയ്യാവോ എന്നൊക്കെ ചോദിക്കുന്നു. ഫേസ് വാഷ് എന്ന് പറയുന്ന ഒരു സാധനം ഞാൻ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് ഏത് എൻ്റെ പിള്ളേരൊക്കെ തേക്കുന്ന അനുസരിച്ചാണ് ഹിമാലയയുടെ ഒക്കെ നല്ലതാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നത്. ഞാൻ ഫേസ് വാഷ് ഉപയോഗിക്കാറില്ല. പിന്നെ ഈ ഓയില് രാവിലെ നമ്മൾ എഴുന്നേറ്റ് വെറുതെ മുഖം കഴുകിയിട്ട് ഈ ഓയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ എന്താണോ ചെയ്യുന്നത് അതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു ഇതെങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ കേട്ട് കേട്ട് കുറേ ആൾക്കാർ എന്നോട് പറയുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഓയില് ഞാൻ ആദ്യം കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം 4 മാസം ആയാലും തോന്നുന്നു കേട്ടോ. 4 മാസം ആയോ എന്ന് കറക്റ്റ് അറിയില്ല, എന്നാലും ഒരു 3 മാസം എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഓയിൽ വാങ്ങിച്ച് അപ്ലൈ ചെയ്തവർ ഇപ്പം എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ശുഭ എല്ലാത്തിനും ഇങ്ങനെ റിപ്ലൈ കൊടുക്കുന്നുണ്ടല്ലോ ഇങ്ങനെയെന്ന്. അപ്പോൾ ആ കേട്ടവർക്കൊക്കെ ഒരു വല്ലാത്തൊരു മുഷ്കിലായി കാണാം. അവരൊക്കെ ക്ഷമിക്കുക കേട്ടോ, നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ട്, ഓയിൽ തേച്ച് കഴിഞ്ഞിട്ട് സോപ്പ് തേക്കാവോ, ഫേസ് വാഷ് തേക്കാവോ? അത് കഴിഞ്ഞിട്ട് ഞാനൊരു 100 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പയറ് പൊടിയോ കടലമാവോ തേച്ച് മുഖം നല്ല പോലെ വാഷ് ചെയ്യുവാണ് ഏറ്റവും നല്ലത്. അതെന്താണെന്ന് ചോദിച്ചാൽ സോപ്പെന്ന് പറയുന്നതിനകത്ത് കെമിക്കലൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഫേസ് വാഷും അങ്ങനെയൊക്കെ തന്നെയാണ്, എന്തായാലും കെമിക്കൽ ഇല്ലാതിരിക്കത്തില്ല. ഹെർബൽ സാധനമായിട്ട് അതൊന്നും കൂട്ടാൻ നമുക്ക് പറ്റത്തില്ല. അപ്പം നമ്മുടെ പയറുപൊടി, അത് നമ്മുടെ വീട്ടിൽ മേടിക്കുന്ന പയറുപൊടി വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് കഴുകി വെയിലത്ത് വെച്ച് മിക്സിക്കകത്തൊന്നും ആ വെയിലുള്ള സമയത്തൊക്കെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം കടലമാവെന്ന് പറയുമ്പോഴത്തേനും മുഖത്തിനെ ഡ്രൈ ആക്കും. മിക്കവരുടെ സ്കിന്ന് ഡ്രൈ സ്കിന്നാണെന്നാണ് പറയുന്നത്. അതായത് ഒരു 50 വയസ്സ് ഒരു 65 വയസ്സൊക്കെ ആകുമ്പോൾ നമ്മുടെ സ്കിന്നിലെ ഒരു എന്താ ഫുൾ നമ്മുടെ ബോഡിയിലെ ഹോർമോണൊക്കെ പോയിട്ട് ഈസ്ട്രജൻ്റെ ഒക്കെ കുറവ് വരുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, മുഖത്ത് ഡ്രൈനെസ് വരും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ലേഡീസിനൊക്കെ വരാറില്ലേ. അപ്പോൾ നമ്മുടെ മുഖമെല്ലാം ശകലം ഒരിതൊക്കെ ആകുന്ന സമയമാണ്. ആ സമയത്തൊക്കെയാണ് നമ്മൾ ഈ ഓയിൽ തേച്ച് കൊടുക്കേണ്ടതും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് നമ്മുടെ പഴയ സൗന്ദര്യം നമുക്ക് നിലനിർത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ സോപ്പിനെക്കാട്ടിലും എപ്പോഴും നമുക്ക് നല്ലത് പയറുപൊടിയോ കടലമാവാണ്. കടലമാവെന്ന് പറയുമ്പം കൂടുതൽ ഡ്രൈനെസ് ആക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് കടലമാവ് വേണ്ട, പയറുപൊടിയാണ് കുറച്ചും കൂടെ നല്ലത്. പിന്നെ അതുപോലെ ഓയിലി സ്കിൻ ആയിട്ടുള്ളവർക്ക് മാത്രം കടലമാവ് എടുത്താൽ മതി. അപ്പം പയറുപൊടി തേച്ചേ അത് വാഷ് ചെയ്ത് കളയാവൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് വന്നപ്പോൾ ഞാൻ ഇത് ഓർത്ത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. രാവിലെ ഞാൻ ഓയിലിനെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ താഴെ വന്ന കമൻസാണ് ഇതൊക്കെ. ആ വീഡിയോയുടെ താഴെയാണോ വാട്സപ്പിലാണോ എന്നറിയത്തില്ല. എന്തായാലും ആ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഇതിങ്ങനെയൊക്കെ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ് എല്ലാത്തിനും ഞാൻ എപ്പോഴും മറുപടി തന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ക്ലിയർ ആയല്ലോ. അപ്പം ഓയിൽ തേക്കുക, 30 മിനിറ്റ് മസാജ് ചെയ്ത് ഇങ്ങനെ 30 മിനിറ്റ് ഇരിക്കുക. നല്ലപോലെ അബ്സോർബ് ആയി കഴിയുമ്പോൾ പയറുപൊടി തേച്ച് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കഴുകിക്കളയുക. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് വെളിയിലോട്ടൊക്കെ പോകുന്നവർക്കാണെങ്കിൽ സൺസ്ക്രീനോ മോയ്സ്ചറൈസർ ഇട്ടിട്ട് വേണം സൺസ്ക്രീൻ ഇടാൻ കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അയ്യോ, പിന്നെ ഏതാണോ എന്തൊക്കെയോ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അത് ഞാനിനി ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓയിലിൻ്റെ കാര്യവും പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം നമ്മുടെ വീഡിയോയിലോട്ട് നമ്മൾ പോവാണേ. വീഡിയോ എന്ന് പറഞ്ഞാൽ തൈരിൻ്റെ വീഡിയോയിൽ 5 ലക്ഷം അടുത്ത ആൾക്കാർ കണ്ടു എന്ന് പറഞ്ഞപ്പം പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ചോദിച്ചേക്കുന്നു. അതിന് അവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ പറയുന്നത് കേട്ടോ. നമ്മുടെ തൈര് മാത്രം മതി മുഖത്തെ നല്ല കളർ വരാനും മുഖം നല്ല സോഫ്റ്റ് ആകാനും മുഖത്ത് ഗ്ലോ വരാനും എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോ ആണ് എൻ്റെ വൈറലായതും 5 ലക്ഷം ആൾക്കാർ കണ്ടതും ഒരുപാട് പേര് അത് മുഖത്ത് ഫേഷ്യൽ പോലെ ഞാൻ പറഞ്ഞ കേട്ടോ, മുഖത്ത് തേച്ചിട്ട് അങ്ങനെയായി ഇങ്ങനെയായി ഒരു 5000 രൂപയുടെ ഫേഷ്യൽ പാർലറിൽ പോയി ചെയ്ത ഗുണം കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആൾക്കാർ എത്രയാ 111K comments വന്ന വീഡിയോ എൻ്റെ കേട്ടോ. അങ്ങനെ ഒത്തിരി പേര് കമൻസും ഒക്കെ ഇട്ട് ഒത്തിരി പേരും അതിനകത്ത് പറയുന്നുണ്ട് ചേച്ചിയുടെ മുഖത്ത് കാണിച്ചാൽ എങ്ങനെ ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ നെഗറ്റീവ് കാര്യം അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. എന്ത് നെഗറ്റീവ് വന്നാലും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ഞാൻ 100% സത്യസന്ധമായിട്ടും എൻ്റെ അനുഭവങ്ങളിൽ വെച്ചും ഞാൻ എൻ്റെ ഇത് വെച്ച് മാത്രമാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നതും. ഇപ്പോൾ ഓയിലിൻ്റെ കാര്യമാണെങ്കിലും എല്ലാ കാര്യമാണെങ്കിലും നിങ്ങൾക്കതറിയാലോ, അത് മതി. പിന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തൈരെടുക്കണം. തൈരാണ് ക്ലെൻസ് ചെയ്യാനും സ്ക്രബ് ചെയ്യാനും മസാജ് ചെയ്യാനും പായ്ക്കിനും നമ്മൾ ഇത് മൂന്നിനും ലാസ്റ്റ് മാത്രമേ ഉള്ളൂ തൈരെടുക്കാത്ത. ബാക്കി എല്ലാ കാര്യങ്ങളിലും നമ്മൾ തൈരാണ് നമ്മുടെ മുഖത്ത്. തൈരെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നല്ലൊരു എന്താ പറയുക, തൈര് കുറച്ച് പുളിച്ച തൈര് വേണം. നമ്മൾ ഉടനെ തലേദിവസം ഇപ്പം പാലിനകത്ത് ഒഴിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം തന്നെ എടുക്കുന്നതിൽ നല്ലത് ഒരു ദിവസം കൂടെ ആയ തൈരാണ് നല്ലത് കേട്ടോ. പക്ഷെ കുറച്ച് പുളിയുള്ള തൈരിലാണ് ഗുണം കൂടുതൽ വരുന്നത്. സ്കിന്നിനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അതാണ് നമുക്ക് കൂടുതൽ ഗുണമായിട്ട് കാണിക്കുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ തൈരെടുക്കുക. ആദ്യം മുഖം നല്ലതായിട്ട് നോർമൽ വാട്ടറിൽ കഴുകി വൃത്തിയാക്കുക. അത് കഴിഞ്ഞിട്ട് തൈര് കൊണ്ടൊന്ന് ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ എപ്പോഴും മസാജും കാര്യങ്ങളും എല്ലാം കാണിക്കുന്നതാണ്. നല്ലപോലെ ക്ലെൻസ് ചെയ്ത് വാഷ് ചെയ്ത് കളയുക. രണ്ടാമത് നമ്മൾ സ്ക്രബിനായിട്ട് എടുക്കുന്നത് തൈരും കാപ്പിപ്പൊടിയും കുറച്ച് പഞ്ചസാരയും, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് നല്ലപോലെ സ്ക്രബിനാണ് എടുക്കുന്നത്. അപ്പോൾ മൂക്കിൻ്റെ സൈഡ്, വായ ഇവിടെ എല്ലാം നല്ലപോലെ മസാജ് ചെയ്തോണം. അത് ഞാൻ എത്ര പ്രാവശ്യം കാണിച്ചിട്ടുള്ളത്, അതുകൊണ്ട് എല്ലാവർക്കും അറിയാമല്ലോ. കണ്ണിൻ്റെ ഇവിടെ എല്ലാം മസാജ് ചെയ്ത് നല്ലപോലെ ആ പഞ്ചസാരയുടെ തരിയൊക്കെ വരുമ്പോഴത്തേനും മൂക്കിൻ്റെ ഇവിടുത്തെ കറുപ്പും കാര്യങ്ങളും ബ്ലാക്ക് ഹെഡ്സും എല്ലാം പോകും. അപ്പോൾ നല്ലതുപോലെ ഞാൻ വീഡിയോ ചെയ്തെടുത്ത് നോക്കി നിൽക്കുന്നു പോയി. അപ്പം നല്ലതുപോലെ നല്ലപോലെ സ്ക്രബ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ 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 മസാജ് ചെയ്ത് നല്ലപോലെ സ്ക്രബ് ചെയ്തു. അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ഇവിടെ നോക്കുന്നത് ഞാൻ പറഞ്ഞു എനിക്ക് നാണം വരും വീഡിയോ ചെയ്യുന്നിടത്ത് നോക്കി. അപ്പം അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എന്നാ ചെയ്യണ്ടേ? അപ്പം ക്ലെൻസ് ചെയ്തു, സ്ക്രബ് ചെയ്തു. മൂന്നാമത് എന്താ ചെയ്യണ്ടേ? മൂന്നാമത് മസാജ്. ആ മസാജ് ചെയ്യാനായിട്ട് എന്താണെന്നറിയോ വേണ്ടത്? തക്കാളിയുടെ പൾപ്പും തൈരും കൂടെ നമ്മൾ മിക്സിക്കകത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തക്കാളിയുടെ ഫുൾ പൾപ്പും തൈരും കൂടെ നല്ലപോലെ കുഴഞ്ഞ പരുവത്തിലാകുമ്പോഴത്തേനും നമുക്ക് മസാജ് ചെയ്യാനായിട്ട് നല്ല സൂപ്പറായിട്ട് മസാജ് ചെയ്യാം. അപ്പം മസാജ് ചെയ്യേണ്ട രീതിയൊക്കെ അറിയാമല്ലോ. നല്ലപോലെ മസാജ് ചെയ്യുക, എല്ലായിടത്തും നല്ലപോലെ മസാജ് ചെയ്യുക, കഴുത്തേലും മസാജ് ചെയ്യുക, കയ്യേലും വേണമെങ്കിൽ മസാജ് ചെയ്യുക. അങ്ങനെ മസാജ് എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് പായ്ക്ക്. മസാജ് എത്ര നേരം ചെയ്യണമെന്നൊക്കെ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് കുറച്ച് പേർക്ക് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ലിങ്ക് കണ്ടിട്ടും എന്നോട് ചേച്ചി ഒന്ന് അതൊന്ന് പറഞ്ഞു തരാമോ പറഞ്ഞു തരാമോ ചോദിക്കുന്നിടത്താണ് പറയുന്നത് കേട്ടോ. മസാജ് നമ്മൾ എന്തായാലും ഒരു 10 മിനിറ്റെങ്കിലും മസാജ് ചെയ്യണം കേട്ടോ. അപ്പോഴേ ഉള്ളൂ നമ്മുടെ മുഖത്ത് നല്ല ഗ്ലോ ഒക്കെ വരത്തുള്ളൂ. പിന്നെ മസാജും കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ എന്താ ഇടേണ്ട? പായ്ക്കിടണം. പായ്ക്കിന് വേണ്ടി ഞാൻ തൈര് എടുക്കുന്നില്ല. തക്കാളിയുടെ അകത്തെ നല്ല ഇങ്ങനെ ഇങ്ങനെ കുത്തി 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 അതിൻ്റെ നല്ല പോലെ ഇങ്ങനെ ഞെക്കി കൊടുത്താൽ മതി. ആ പൾപ്പ് ഇങ്ങനെ വീഴും. ആ പൾപ്പ് എടുത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. തക്കാളിയുടെ പൾപ്പ് കേട്ടോ. എല്ലായിടത്തും നല്ലതായിട്ട് തേച്ച് നമ്മൾ കഴുത്തേലും തേച്ച് ഒരു 20 മിനിറ്റ് ഇരിക്കുക. 20 മിനിറ്റ് കഴിയുമ്പം ഒരു facial കഴിഞ്ഞ ഒരു ഇതായി നമുക്ക് ക്ലെൻസ് ചെയ്തു, സ്ക്രബ് ചെയ്തു, മസാജ് ചെയ്തു, പായ്ക്കിട്ടു. ഇത് നാലും കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുക. നമ്മുടെ നോർമൽ വാട്ടറിൽ നല്ലപോലെ വാഷ് ചെയ്തിട്ട് നമ്മളൊന്ന് നോക്കി നോക്കി നമ്മുടെ മുഖം ഒന്ന് നോക്കിക്കേ. ഇപ്പം ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ ഒന്നും കൂടെ മുഖത്തൊക്കെ ഒരു സൗന്ദര്യമൊക്കെ വന്നിരിക്കുമായിരിക്കുമല്ലോ. അപ്പം ഇടയ്ക്കൊരു facial മസ്റ്റായിട്ടും വേണം. നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, നമ്മുടെ ചുണ്ടിൻ്റെ സൈഡ്, ഇവിടെ താടിയുടെ ഇവിടെ, നെറ്റിയേൽ ഒക്കെ നമുക്ക് നെറ്റിയെ വര വര വീഴാതിരിക്കാനൊക്കെയുള്ള മസാജ് ഞാൻ രാവിലെ പറഞ്ഞു തന്നായിരുന്നല്ലോ, ആ മസാജൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊരു ഫേഷ്യൽ ഒരു നിങ്ങൾ അതിനകത്ത് തന്നെ പറയിട്ടുണ്ട്, ഒരു 5000 രൂപയുടെ parlourile പോയി ഫേഷ്യൽ ചെയ്ത ഗുണമായിരുന്നു ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഫേസിലെന്നാണ് എല്ലാവരും ഒരുപാട് ആൾക്കാർ കണ്ട വീഡിയോയാണ് കേട്ടോ. അപ്പം ഈ 4 കാര്യങ്ങൾ, തൈരും തക്കാളിയും, പിന്നെ സ്ക്രബ് ചെയ്യാനായിട്ട് കാപ്പിപ്പൊടി, പഞ്ചസാരയും, വലിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വേണം കേട്ടോ. ഒത്തിരി തരിയാകുമ്പോൾ നമ്മുടെ സ്കിന്നിന് കുറച്ച് ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുഞ്ഞു തരികളുള്ള പഞ്ചസാര എപ്പോഴും സ്ക്രബ് ചെയ്യാൻ എടുക്കാവുള്ളൂ. കാപ്പിപ്പൊടിയും പഞ്ചസാരയും നല്ല കട്ടത്തൈരും, ഇത് മൂന്നും കൂടിയാണ് സ്ക്രബ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ വീഡിയോയാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. സമയം കിട്ടുമ്പോഴൊക്കെ വീട്ടിലിരുന്ന് ഈ ഒരു ഫേഷ്യൽ, അതായത് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഫേഷ്യലായത് കേട്ടോ. ഒരുപാട് പേർക്ക് ഗുണമായ ഒരു ഫേഷ്യലാണിത്. എല്ലാം തൈരെന്ന് പറയുന്ന അതുപോലെ നമ്മുടെ സ്കിന്നിന് അത്യാവശ്യമായ ഒരു നല്ല സ്കിന്നിനെ നല്ല എന്താ ഒരു ഫ്രഷ് ആക്കാനും സ്കിന്നിനെ ഡാമേജ്, സ്കിന്നിൻ്റെ റിങ്കിൾസ് എല്ലാം മാറാനായിട്ടുള്ളൊരു നല്ല കാര്യമാണ് തൈര്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ സ്പീഡിൽ പെട്ടെന്ന് പറഞ്ഞു പോയത് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.